ഉണ്ണിന്റെ വിശേഷങ്ങൾ അറിയാം, നമ്മ കൂടിന്റെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഉണ്ണി, ഇതെങ്ങനെ ഈ കൂട് വില? കോഴിക്കൂട്?
ഇത് 2 റുപ്യ കൊടുക്കാം.
2 റുപ്യ വെക്കാ.
1800-ന് കൊടുക്കാം.
അത് നല്ല സൗകര്യം ഉണ്ടല്ലോ അല്ലേ?
സൗകര്യം, നല്ല മരം.
രണ്ടറായിട്ടില്ല?
അയിനി രണ്ടറ.
രണ്ടാറായിട്ടില്ല.
നല്ല നെറ്റ്.
ആ, കുറെ കാലം നിൽക്കുമല്ലോ അല്ലേ? ഇത് ഇനി ഈ ചെതലൊന്നും വരാതിരിക്കാൻ എന്താ ചെയ്യണ്ടേ?
ഇതൊന്നും വരില്ല, നല്ല മരങ്ങളാണ്.
നല്ല മരങ്ങളല്ലേ?
ഇതാ വാതില്.
ആ ആ ഇതൊക്കെ ഒരേ റേറ്റിൽ വിൽക്കാനുള്ള?
രണ്ട് കള്ളി. ഇതൊക്കെ റേറ്റ്.
എന്താ വില പറഞ്ഞേ?
2 റുപ്യ.
2 റുപ്യ കൊടുക്കലാ.
ആ.
ഏത് സ്ഥലത്ത് ഡെലിവറി ചെയ്യാൻ പറ്റുമോ വണ്ടി?
ഡെലിവറി വിട്ടു കൊടുക്കാം.
വിട്ടു കൊടുക്കലാ. അതിന് എക്സ്പെൻസ് വേറെ വരൂല?
എക്സ്പെൻസ് വേറെ വരും.
പിന്നെ പ്രാവിന്റെ കൂടുണ്ടെന്ന് പറഞ്ഞു ഇവിടെ.
ഇതിന്റെ കൂട് 8 കള്ളി.
8 കള്ളികളല്ലേ? എല്ലാ ഫാൻസി പ്രാവിനൊക്കെ വളർത്തല്ലേ?
ആ, 16 16 ഒരു കള്ളി.
ആ ആ ആ പിന്നെ ഇതിന്റെ മുകളിലുള്ള ഏതാ ഈ കൂട്?
കള്ളി ഇങ്ങനെ 16. അത് തത്തന്റെ കൂട്.
തത്ത കൂടില്ലേ? എത്ര വില വരുന്നേ?
അത് 1200 രൂപ.
1200 കൊടുക്കലാ.
ആ.
അപ്പൊ ഇതാണെങ്കിൽ എത്ര രൂപ കൊടുക്കാം?
പ്രാവും കൂടല്ല.
ആ.
ഇത് 3.
നമ്മളെ പ്രേക്ഷകർക്ക് നമുക്ക് ലാസ്റ്റ് വില പറഞ്ഞു കൊടുക്കും.
3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കാം. ഇത് എവിടെ വരണ്ടേ?
വൃത്തിയുള്ള.
തെയ്യാല എവിടെ ആയിട്ടാണ് ഇത് വരുന്നത്?
തെയ്യാല അങ്ങാടി തന്നെ.
വെണ്ണിയൂർ റോട്ടിലല്ലേ?
പിന്നീട്.
ആ ആ അത് പ്രാവിന് ഫാൻസി കൂടല്ലേ?
ഇതാണ് രണ്ട് കള്ളി. ആ.
അതിങ്ങനെ പിന്നെ വീടിന്റെ സെന്ററിലൊക്കെ വെക്കാലോ അല്ലേ?
ആ.
ചുമരില് കൊളുത്തി വെക്കാൻ പറ്റുമോ?
ചുമരില് കൊളത്തേക്കാ.
വെക്കല്ലേ?
അതാണെങ്കിൽ 1000 രൂപ.
ആ മുകളിലുള്ള 1000 അല്ലേ?
ആ. ഇത് മൂന്ന് കള്ളി.
ഇത് മൂന്നള്ളി, കുറച്ചും പാടെ മോഡലുള്ള അല്ലേ?
മോഡല് പലക വെട്ടിയത്. ഇനി വേറെ മോഡൽ വേണം ഉണ്ടാക്കി കൊടുക്കാം.
ഇത് നമ്മൾ പറവ പ്രാവിനൊക്കെ പറ്റിയല്ലേ?
പറവയ്ക്ക് പറ്റില്ല, പറവയ്ക്ക് ഇത്.
പറവക്കുന്നില്ല. പിന്നെ അതിന്റെ താഴെയുള്ള മോഡലോ?
ഇതാ.
ആ, അതൊക്കെ പ്രാവിന്റെ കൂടെ തന്നെ അല്ലേ?
ഒക്കെ പ്രാവും കൂടെ, അതൊക്കെ 1500.
അടിയിൽ നന്ന താഴെയുള്ള എത്രയൊക്കെ കൊടുക്കാം?
അത് പ്രാവിന്റെ കൂടെ തന്നെ. അത് 1500.
പിന്നെ ഇത് ഈ കാണുന്ന ഫ്രണ്ടിലുള്ള
രണ്ട് തായി മേലുള്ള കോഴിക്കൂട്.
കോഴിക്കൂടല്ലേ?
ഇത് മേലെ കോഴിക്കുട്ടികളൊക്കെ.
ആ ആ ഈ ഫാൻസി ടൈപ്പ് കോയിനൊക്കെ വളർത്തല്ലേ? ആ ആ ആ ആ ആയിക്കോട്ടെ.
ഇത് 4 രൂപ.
അപ്പൊ
ഇത് പൂച്ചന്റെ കൂടെ.
പിന്നെ ഞങ്ങൾക്ക് ഓർഡർ കാര്യങ്ങൾ നിർമ്മിച്ചു കൊടുക്കൂലേ പല സൈസിലും?
ആ, ഓക്കെ.
അക്വേറിയത്തിന്റെ സ്റ്റാൻഡ് അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കൂലേ?
ഒക്കെ ഉണ്ടാക്കും, എല്ലാ സാധനവും. ഇതാ, കൂട് ഇവിടെ ഉണ്ട്.
അപ്പോൾ എല്ലാവരും നമ്മളെ ഇവിടെ സന്ദർശിക്കുക. നല്ല വൃത്തിയിൽ കൂടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതാണ്. ഇവിടെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നമ്മളെ എന്താ പരിചയപ്പെടുത്തിയില്ല, എന്താ പേരെന്താ പറഞ്ഞ് മറന്നു. ഉണ്ണിക്കുട്ടനെ നമുക്ക് ഇവിടെ വന്നിട്ട് ബന്ധപ്പെടുക. അതൊക്കെ മാക്സിമം ഒരു മര്യാദ കോലത്തിൽ തരണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിപ്പോൾ വെണ്ണിയൂർ ഭാഗം. അപ്പോൾ നമ്മളെ ഉണ്ണിക്കുട്ടനെ ബന്ധപ്പെടേണ്ട നമ്പർ ഉണ്ണിക്കുട്ടൻ ഇവിടുന്ന് പറയണതാണ്. 98 47 66 354 അല്ലേ?
47 66 354.
അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോ. അല്ല, വെണ്ണിയൂർ റോട്ടിന് സമീപം കുട്ടന്റെ ഒരു ഗാരേജാണ്. കൂടുകൾ നിർമ്മിക്കുന്ന, വിറകുകൾ വിൽക്കുന്നത്. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാം. നല്ല നല്ല കോഴികളെ കൂടുകളുണ്ട്. അതുപോലെ പൂച്ചനെ വളർത്താൻ പറ്റിയ കൂടുകളുണ്ട്.
വണ്ടിക്ക് നമുക്ക്.
പ്രാവിന്റെ കൂടാണ്, നാലാറുള്ള വലിയ കൂട്. ഇതിങ്ങനെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെക്കാൻ പറ്റിയ കൂടുകൾ. നമ്മളെ കുട്ടനെ പരിചയപ്പെടുത്താം.
കുട്ടനല്ല, എന്റെ പേര് ഉണ്ണി ആയെന്നറിയും.
ആ, ഉണ്ണിക്കുട്ടൻ.
ഓഫാക്കി കഴിച്ചു തുടങ്ങി.